തനിക്കൊരു മകളാണെന്നും അവളുടെ ഭാവി ഓർത്തു മാത്രമാണ് തന്റെ വിവാഹ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ പുറത്തു പറയാത്തതെന്നും നടൻ ബാല. മകന്റെ പിതാവായിരുന്നെങ്കിൽ എല്ലാം തെളിവ് സഹിതം പറഞ്ഞേനെയെന്നും ബാല വെളിപ്പെടുത്തി. പിറന്നാളിനോടനുബന്ധിച്ച് മാധ്യമങ്ങളുമായുള്ള സംവാദത്തിൽ ഉയർന്ന ചോദ്യത്തിനാണ് ബാല മറുപടി നൽകിയത്. വിവാഹബന്ധം വേർപെടുത്താനുള്ള കാരണം എന്തെന്നൊരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിനായിരുന്നു ബാലയുടെ ഞെട്ടിക്കുന്ന മറുപടി. ഞാൻ അല്പം വിഷമത്തിലാണ്. മകളെ ഇന്നെങ്കിലും വീഡിയോ കോളിൽ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ദേഷ്യമുള്ളപ്പോഴോ സങ്കടമുള്ളപ്പോഴോ ഒരു വാർത്തയും സംസാരിക്കാൻ പാടില്ല. എന്നാലും ഞാൻ പറയുന്നു, കാണാൻ പാടില്ലാത്ത കാഴ്ച കണ്ടുകൊണ്ടിരുന്നു. സ്വന്തം കണ്ണുകൊണ്ട് കാണുക മാത്രമല്ല, അങ്ങനെയൊക്കെ ഉണ്ടോ എന്നോർത്ത് ഞെട്ടിപ്പോയി. കുടുംബം, കുട്ടികൾ എന്നതെല്ലാം വളരെ പ്രാധാന്യത്തോടെയാണ് കണ്ടിരുന്നത്. അതായിരുന്നു ജീവിതത്തിൽ പ്രധാനമെന്നാണ് കരുതിയിരുന്നത്. ആ കാഴ്ച കണ്ട ശേഷം പിന്നെ ഒന്നുമില്ല. ഞാൻ തളർന്നുപോയി. എത്ര വലിയ ബലശാലിയാണെങ്കിലും ഒരു സെക്കൻഡിൽ എല്ലാം തകർന്നുവെന്നറിഞ്ഞപ്പോൾ ഞാൻ ഫ്രീസായി. ഇല്ലെങ്കിൽ ആ മൂന്ന് പേര് രക്ഷപ്പെടില്ലായിരുന്നു. രണ്ടുപേരല്ല, മൂന്ന് പേർ. ദൈവം തീർച്ചയായിട്ടും അവർക്ക് കൊടുക്കും. മകനായിരുന്നെങ്കിൽ ഞാൻ ഇതൊക്കെ തുറന്നു പറഞ്ഞേനെ. എന്നാൽ മകളായതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഇല്ലെങ്കിൽ ചിത്രമടക്കം പോസ്റ്റ് ചെയ്തേനെ. മകളുടെ വിവാഹ സമയത്ത് ഇതൊന്നും ബാധിക്കരുത്, അതുകൊണ്ടാണ് പറയാത്തത്. അവളുടെ മുൻപിൽ ഞാൻ നടനല്ല, സാധാരണ ഒരു അച്ഛനാണ്. പിറന്നാളിന് മകൾ വിളിച്ചില്ല. വിശേഷ ദിവസങ്ങളിലെങ്കിലും സ്വന്തം ചെയ്ത തെറ്റ് തിരിച്ചറിഞ്ഞ ശേഷം അച്ഛനെയും മകളെയും പിരിക്കേണ്ട എന്ന് വിചാരിക്കണമായിരുന്നു. അതാണ് വളർച്ച എന്ന് പറയുന്നത്. കുറഞ്ഞത് ഫോണിൽ. ജീവിതത്തിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. മകളെ കാണാൻ ഞാൻ ഭയങ്കരമായി ആഗ്രഹിച്ചു, ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. അതിൽ അവരെന്തോ സന്തോഷം നേടുന്നുണ്ടോ എന്ന് സംശയം. എൻ്റെ ജീവിതം നശിപ്പിച്ചു കഴിഞ്ഞു. മരണത്തെ കണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോഴും കാശ് ചോദിക്കുകയാണ്, എന്നെ ചൂഷണം ചെയ്യുകയാണ്. ഡിവോഴ്സായിട്ട് എത്ര കാലമായി? സ്കൂളിൽ പോയി അവളെ കാണാൻ ശ്രമിച്ചിട്ടും കാണാൻ സാധിച്ചിട്ടില്ലെന്നും ബാല പറയുന്നു. ബാലയുടെ ഈ പ്രതികരണത്തിലൂടെ അമൃതയുമായി ഉണ്ടായ പ്രശ്നങ്ങൾക്ക് വിവിധ തലങ്ങൾ കണ്ടെത്തുകയാണ് ആരാധകർ.